ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അഖിൽ. പേര് പറയില്ലേ? പറയാം, കേൾക്കുമോ?
എൻ്റെ പേര് ലിഖിത.
ഞങ്ങൾ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കാറ് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അത് കുറേ നാളായി തുടങ്ങി വെച്ചിട്ട്. പക്ഷേ ഞങ്ങൾ ഒന്നും വീഡിയോസൊക്കെ ഞങ്ങളുടെ വീഡിയോസ് ഇടാറുണ്ട്. പക്ഷേ റീച്ച് ഫസ്റ്റൊക്കെ വീഡിയോ ഇട്ടപ്പോൾ നല്ല റീച്ചും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ യൂട്യൂബിലേക്ക് അങ്ങനെ ശ്രദ്ധിക്കാനായിട്ട് പറ്റാറില്ല. പിന്നെ ഒരു intro പോലെ ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുമില്ല. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, ഞങ്ങളുടെ ചാനൽ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വിശേഷങ്ങൾ, ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുമണിയുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ചാനലിൻ്റെ പേര് അങ്ങനെ തന്നെ akhilikhi എന്നാണ്. akhilikhi official എന്നാണ് ഞങ്ങളുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഫോളോ ചെയ്യുക, അല്ല സോറി, എല്ലാവരും മറക്കാതെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.